ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വെണ്ടയ്ക്ക മെഴുക്ക് വെക്കാം. അതിനായിട്ട് പാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. വെണ്ടയ്ക്കയിട്ട് അല്പം ഉപ്പിടണം. അതിനുശേഷം അല്പം മുളക് പൊടി ഇടണം. നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ആദ്യം ഉപ്പും മുളക് പൊടി ഇട്ടതല്ലേ, അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് മുള മുളകും സവോളയും തക്കാളിയൊക്കെ ഇടാം. ഒരു അര സവാള മതി, ഒരു കുറച്ച് തക്കാളി. ഈ വെണ്ടയ്ക്കയുടെ ഈ വഴുവഴുപ്പ് മാറാൻ വേണ്ടിയാണ് പച്ചമുളക്, മൂന്നോ നാലോ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പം ഞാൻ കാണിച്ച സവാളയും പച്ചമുളകും തക്കാളി ഇടണം. നമ്മൾ ഇത്ര ഇട്ടതിന് ശേഷം വീണ്ടും അതൊന്ന് വഴറ്റി കൊടുക്കുക. ആവശ്യമെങ്കിൽ അല്പം കൂടെ മുളക് പൊടി ഇടാവേ. ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളേ. നമുക്ക് അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണേ. ഞാൻ കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതൊന്ന് കഴുകി എടുത്തുകൊണ്ട് വരാവേ. കറിവേപ്പില കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ തീ കുറച്ചിട്ടിരിക്കുകയാണേ. കുറച്ചുകൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയം നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കാവേ. നമുക്കിത് അടച്ച് വയ്ക്കാം. കുറച്ച് സമയം ഇങ്ങനെ ഇരുന്ന് വേവട്ടെ. വെന്തതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഇടയ്ക്ക് എന്നാലും ഒന്ന് തുറന്ന് നോക്കണം എന്തായെന്ന് അറിയാൻ. ഞാനിപ്പോൾ ഇത് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്, ഒന്നുകൂടെ ഇളക്കി വെക്കാന്ന് വെച്ച്. ഈ ചാനൽ കാണുന്നവരൊന്ന് ലൈക്ക് അടിക്കണം, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരല്പം എരിയായിട്ടുണ്ട്. എനിക്ക് പക്ഷേ ഈ എരി ഇഷ്ടമാണ്, പക്ഷേ മറ്റുള്ളവർക്കത് പറ്റുമോ എന്നറിയില്ല. അറിയില്ലെന്നല്ല, അവർക്ക് ഇത്രയും എരി ഇഷ്ടമല്ല. കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്. എന്നാ എങ്ങനെയുണ്ട്? കൊള്ളാവോ? കൊള്ളാണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ കേട്ടോ.